ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
ശബരിമല അയ്യപ്പ സേവാ സമാജം തലപ്പള്ളി താലൂക്കിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ മഹാസംഗമം സംഘടിപ്പിച്ചു. അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര അങ്കണത്തിൽ വെച്ച് ഞായറാഴ്ച നടന്ന സംഗമം സ്ഥാപക ട്രസ്റ്റി VK Viswanathan ഉദ്ഘാടനം ചെയ്തു. സേവനം മുഖ്യ മുദ്രയാക്കി ഗ്രാമം തോറും അയ്യപ്പ യോഗം സംഘടിപ്പിച്ച് അയ്യപ്പധർമ്മം പ്രചരിപ്പിച്ച് പ്രവർത്തിക്കുന്ന ശബരിമല അയ്യപ്പ സേവാ സമാജം തലപ്പള്ളി താലൂക്കിന്റെ നേതൃത്വത്തിലാണ് അയ്യപ്പ മഹാസംഗമം സംഘടിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെ 9:30-ന് അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര അങ്കണത്തിൽ വെച്ച് നടന്ന അയ്യപ്പ മഹാസംഗമം SASS സ്ഥാപക ട്രസ്റ്റി VK Viswanathan ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഭക്ഷണം വ്യവസ്ഥ, സ്നാനം ചെയ്യാനുള്ള സംവിധാനം, മെഡിക്കൽ സൗകര്യങ്ങൾ, ഇതെല്ലാം. അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ ശബരിമല എത്ര ഭംഗിയായിട്ട് നമുക്ക് ഈ തീർത്ഥാടനം നടത്താം. പക്ഷെ അതിനൊരു മനസ്സ് വേണം. ഈ വിശ്വാസത്തെ, വിശ്വാസികളെയും ക്ഷേത്രങ്ങളെയും മുഴുവൻ ഏതെങ്കിലും തരത്തിൽ നശിപ്പിക്കാൻ വേണ്ടി ചിന്തിക്കുന്നൊരു വിഭാഗം കൂടിയുണ്ട്. ഒന്ന് നിരീശ്വരവാദികളുണ്ട്, രണ്ട് ഫ്രീ തിങ്കേഴ്സ്, ബുദ്ധിജീവികളെന്നാണ് അവരുടെ ഭാവം. അവരെല്ലാത്തിനും ചോദ്യം ചെയ്യും. എല്ലാത്തിനും എന്ന് വെച്ചാൽ ഹിന്ദു ജീവിതത്തെ, ഹിന്ദു ധർമ്മത്തെ, സനാതനധർമ്മത്തെ, ക്ഷേത്രങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ. പക്ഷേ ഹിന്ദുക്കളെ മാത്രമേ അവർ ആക്ഷേപിക്കാറുള്ളൂ, ചോദ്യം ചെയ്യാറുള്ളൂ.
ഉണ്ണികൃഷ്ണ വാര്യർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ desamangalam ശ്രീരാമകൃഷ്ണ തപോമന്ദിരം ശുദ്ധവിഗ്രഹ സ്വരൂപ തീർത്ഥപാദർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഉദാരത, ദയ, കാരുണ്യം, എന്തും സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കഴിവ്, സർവരെയും സ്നേഹിക്കാനുള്ള കഴിവ്, സർവർക്കും വേണ്ടി ത്യാഗം ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം ഈശ്വരനോടടുക്കുമ്പോൾ കിട്ടുന്ന അത്യത്ഭുതകരമായ വാസനകളാണ്, അത്യത്ഭുതകരമായ സേവന മനോഭാവമാണ്. ഇതൊന്നും വന്നില്ലാതെ താൽക്കാലികമായിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് എനിക്ക് സ്നേഹമാണെന്നും ത്യാഗമാണെന്നും ഞാൻ എല്ലാവരെയും സേവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിനെവിടെയാ ഭക്തിയെന്ന് പേര്? ഇന്ന് കാണുന്ന അതല്ലേ?
ദക്ഷിണ ക്ഷേത്രീയ ജനറൽ സെക്രട്ടറി എം കെ അരവിന്ദാക്ഷൻ, ശബരിമല അയ്യപ്പ സേവാ സമാജം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വാസവൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ശിവദാസൻ, നന്ദകുമാർ ഇ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ താലൂക്ക് കമ്മിറ്റിയും നിലവിൽ വന്നു. രക്ഷാധികാരി ശശികുമാർ കൊടക്കാടത്ത്, president Unnikrishna Warrier, secretary Kamaladharan, working president Rajendran K, treasurer Nandakumar Edakkuni എന്നിവരെ തെരഞ്ഞെടുത്തു. VCV news, Akamala.